സംസ്ഥാനത്തെ പട്ടിക വിഭാഗക്കാർക്ക് ബജറ്റിൽ പ്ലാൻ അലോക്കേഷനായി ഉൾപ്പെടുത്തിയിരുന്ന തുക വെട്ടിച്ചുരുക്കിയെന്നാരോപിച്ച് ഭാരതീയ ദളിത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ദേവികുളം എംഎൽഎ ഓഫീസിലേക്ക് വായ് മൂടിക്കെട്ടി മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഈ മാസം 7-ന് നടത്തുന്ന സമരം മുൻ എംഎൽഎ എ.കെ. മണി ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനത്തെ പട്ടിക വിഭാഗക്കാർക്ക് ബജറ്റിൽ പ്ലാൻ അലോക്കേഷനായി ഉൾപ്പെടുത്തിയിരുന്ന 611 കോടി രൂപ വെട്ടിച്ചുരുക്കിയെന്നാണ് ഭാരതീയ ദളിത് കോൺഗ്രസിന്റെ ആരോപണം. സർക്കാരിന്റെ ഈ നടപടിക്കെതിരെ ഭരണകക്ഷിയിലെ 14 പട്ടികജാതി സംവരണ വിഭാഗത്തിൽപ്പെട്ട എംഎൽഎമാർ പ്രതികരിച്ചില്ലെന്നും ദളിത് കോൺഗ്രസ് ആരോപിക്കുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് 14 എംഎൽഎമാരുടെയും ഓഫീസിലേക്ക് ദളിത് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്. അടിമാലിയിൽ പ്രവർത്തിക്കുന്ന അഡ്വക്കേറ്റ് എ രാജ എംഎൽഎയുടെ ഓഫീസിലേക്ക് ഈ മാസം 7-ന് ദളിത് കോൺഗ്രസ് പ്രവർത്തകർ വായ മൂടിക്കെട്ടി പ്രതിഷേധ മാർച്ച് നടത്തും.
ഭാരതീയ ദളിത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാലാകാലം മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ ഒരു കാലത്തും ഈ വിഭാഗത്തിനെ തഴഞ്ഞുകൊണ്ട് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പട്ടികജാതി വിഭാഗങ്ങൾക്കുള്ള ഫണ്ട് തീർച്ചയായും അത് വളരെ കൃത്യതയോടുകൂടി തന്നെ മാറ്റിവെച്ചുകൊണ്ടാണ് അത്തരത്തിലുള്ള അവരുടെ വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ശേഷം ഇത്തരത്തിലൊരു ഹീനമായ പ്രവൃത്തി നടത്തിയതിൽ വലിയ പ്രക്ഷോഭത്തിനാണ് നാം ഒരുങ്ങുന്നത്.
ഭാരതീയ ദളിത് കോൺഗ്രസ് അടിമാലി, ദേവികുളം ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടക്കുക. സമരം മുൻ എംഎൽഎ എ.കെ. മണി ഉദ്ഘാടനം ചെയ്യും. ഭാരതീയ ദളിത് കോൺഗ്രസിന്റെ നേതാക്കളും കോൺഗ്രസിന്റെ മറ്റ് പോഷക സംഘടനാ നേതാക്കളും സമരത്തിൽ പങ്കെടുക്കും. ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പി.എ. സജി, സംസ്ഥാന സെക്രട്ടറി സി.ജി. എൻസൺ, ആദിവാസി കോൺഗ്രസ് മുൻ ജില്ലാ പ്രസിഡന്റ് ബാബു ഉലകൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.